മെമ്മോറിയൽ ആശുപത്രിയിലെ പുതിയ കെട്ടിടമായ സി ബ്ലോക്കിലെ ഒൻപതാം നിലയിലാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. സാർ, ഇവിടെ ഇപ്പോൾ എന്താണ് അതിന്റെ കാരണം?
നിയന്ത്രണ വിധേയമാണ്, കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒരു പ്രശ്നമില്ല, നിയന്ത്രണ വിധേയമാണ്. മുകളിലത്തെ അവിടെ മുകളിൽ ഏറ്റവും ടോപ്പിൽ ഒരു തീപിടുത്തം ഉണ്ടായതാണ്.
ഇതിപ്പോ എന്താണ് അവിടെ മുകളിൽ എന്താണ്?
ഓക്കെ.
അപ്പൊ എന്തായാലും തീ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായി എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് നമുക്ക് പോലീസിൽ നിന്നും ഫയർഫോഴ്സിൽ നിന്നും ഒക്കെ ലഭിക്കുന്നത്. എന്തായാലും കൂടുതൽ ഈ ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. ആർക്കും ഇതിൽ പരിക്കും മറ്റു കാര്യങ്ങളും ഒന്നുമില്ല. ഈ രോഗികളില്ലാത്ത ഭാഗമായതുകൊണ്ട് തന്നെ രോഗികളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമോ മറ്റു കാര്യങ്ങളോ ഒന്നും വന്നില്ല. ആദ്യം തന്നെ ആശങ്കയുണ്ടായിരുന്നത് അവിടെ ജീവനക്കാരെങ്കിലും കുടുങ്ങി പോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ജീവനക്കാരൊന്നും അവിടെ കുടുങ്ങിയിട്ടില്ല. പെട്ടെന്ന് തന്നെ ഈ തീ ഉയരുന്നത് കണ്ടതിനെ തുടർന്ന് അവിടെ നിന്ന് ആളുകൾ മാറുകയും ഈ ഈ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ അടക്കം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ ആദ്യഘട്ടത്തിൽ തന്നെ അവിടുന്ന് ജീവനക്കാരൊക്കെ തന്നെ ഓടി പുറത്തേക്ക് വരികയും തീ വരുന്നത് കണ്ട് പരിഭ്രാന്തരായി പുറത്തേക്ക് വരികയൊക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ആശുപത്രി സാധാരണ നിലയിലേക്ക് പ്രവർത്തനം ഈ സമയത്തുണ്ടായിരുന്നു. ഇവിടെ
തീ പെട്ടെന്ന് പടർന്നതാണ് സി നയൻത്തിൽ. അവിടെ മെയിൻ്റനൻസിന്റെ വർക്ക് ഇതൊക്കെ നടക്കുന്നുണ്ട്. ആ പുതുതായി തുടങ്ങിയ എ സി പ്ലാന്റ് ഇതൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ എന്തോ ആണ്, ഞങ്ങൾ മുകളിൽ കയറിയിട്ടില്ല, അതുകൊണ്ട് അറിയത്തില്ല. പക്ഷെ ഞാൻ ആയിരിക്കാം, അറിയത്തില്ല. ഞാൻ താഴെയായിരുന്നു, അതുകൊണ്ട് തീ സ്പ്രെഡായി എന്ന് പറഞ്ഞപ്പോഴാണ് പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് കണ്ടത്. രോഗികളെ മാറ്റിയിട്ടുണ്ട്, മാറ്റിയിട്ടുണ്ടെന്ന് അറിഞ്ഞത്. എങ്ങോട്ടാ മാറ്റിയെന്ന് അറിയത്തില്ല, അത് അവർക്കേ അറിയണ്ടാവുള്ളൂ. എട്ടാം നിലയിൽ ഇതാണ് റൂംസാണ്, പേഷ്യന്റ് റൂംസാണ്.
ഈ രോഗികളെ മാറ്റി എട്ടാം നിലയിലുള്ള ഭാഗത്തുള്ള രോഗികളെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. തീ പൂർണ്ണ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവിടെ ഈ പുക ഉയരുന്നതടക്കം നിന്ന ഒരു സാഹചര്യമാണ്. മറ്റ് കൂടുതൽ രോഗികൾക്ക് പരിക്കില്ല എന്നുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കും.
ദൃശ്യ വിവരങ്ങൾ നൽകുന്നത് കോഴിക്കോട് നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശുപത്രികളിലൊന്നായ ബേബി മെമ്മോറിയലിന്റെ സി ബ്ലോക്കിൽ പുതിയ കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. ഏറ്റവും മുകളിലെ നിലയിൽ ആളപായമില്ല എന്നത് ആശ്വാസമുള്ള കാര്യമാണ്. സി ബ്ലോക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ബ്ലോക്കാണ് ആ ആശുപത്രിയുടെ. അതിലാണ് ഓപ്പറേഷൻ തിയേറ്ററുകൾ, I C U വാർഡുകൾ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട സംഗതികളെല്ലാം അവിടെയാണുള്ളത്. ഒപ്പം തന്നെ നാലാം നില മുതൽ ആളുകളെ അവിടെ അഡ്മിറ്റ് ആയിട്ടുള്ള രോഗികളെ പ്രവേശിപ്പിക്കുന്ന താമസിക്കുന്ന മുറികളുമുണ്ട്. എട്ടാം നില കഴിഞ്ഞാൽ പിന്നെ ആളുകളില്ല. അതിന് മുകളിലാണുള്ള ഏറ്റവും മുകളിലെ തകര ഷീറ്റ് കൊണ്ട് മറച്ച എ സി പ്ലാന്റിലാണ് തീപിടുത്തം ഉണ്ടായതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. വലിയ അപകട സാഹചര്യം ഇപ്പോൾ ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കുന്നു. പക്ഷേ അവിടെ ഉണ്ടായിട്ടുള്ള തീപിടുത്തം അവിടെ അവസാനിച്ചത് കൊണ്ട് പ്രശ്നങ്ങളില്ല. പക്ഷേ താഴേക്ക് തീ താഴേക്ക് തീപിടുത്തം ഉണ്ടായിരുന്നു എങ്കിൽ അത് വലിയ അപകടം ഉണ്ടാക്കിയേനെ. പക്ഷെ ആ നിലയ്ക്കുള്ള പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.